അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അത് എന്നെങ്കിലും വിചാരിച്ചൊരു കൊച്ചുണ്ടാവുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കാത്തു, രണ്ട് വർഷം കാത്തു, അഞ്ച് വർഷം കാത്തു, പത്ത് വർഷം കാത്തു, മക്കളുണ്ടായില്ല. ഓക്കെ, പതിനൊന്നാമത്തെ വർഷം കർത്താവിന് സ്വീകാര്യമായ ഒരു സമയമുണ്ടോ? A favourable time of God. കല്യാണം നടക്കാൻ, വീട് വെക്കാൻ, സ്ഥലം വാങ്ങിക്കാൻ, ജോലി കിട്ടാൻ, വിദേശത്ത് പോകാൻ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. സഭാപ്രസംഗം പറയും ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്. You should believe in the time of God. Hallelujah.
Hallelujah.
ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്. ഒന്ന് വലതുകരം ഉയർത്തി പറഞ്ഞേ, എനിക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഒരു സമയമുണ്ട്.
എനിക്ക് വേണ്ടി ദൈവത്തിന്റെ സമയമുണ്ട്.
എനിക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹ സമയമുണ്ട്.
എനിക്ക് വേണ്ടി ദൈവത്തിന്റെ സമയമുണ്ട്.
എനിക്ക് വേണ്ടി ദൈവത്തിന്റെ കൃപയുടെ ഒരു സമയമുണ്ട്.
എനിക്ക് വേണ്ടി ദൈവത്തിന്റെ കൃപയുടെ സമയമുണ്ട്.
ഹല്ലേലൂയ.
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 വലതുകരം ഉയർത്തി നിങ്ങൾ പ്രാർത്ഥിച്ചോ, അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് in God's time it will be fulfilled. Hallelujah.
Hallelujah.
ദൈവത്തിന്റെ സമയത്ത് നിങ്ങൾ വലത് കൈ ഉയർത്തിപ്പം പ്രാർത്ഥിച്ചത് എന്താണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാ. Hallelujah.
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 ഞങ്ങളുടെ ദൈവം സോ ജനറസ്. ആകാശത്ത് പെയ്യുന്ന വെള്ളത്തിന് വല്ല കണക്കുണ്ടോ? കുപ്പിക്കകത്തൊഴിക്കുന്ന വെള്ളത്തിന് കണക്കുണ്ടോ? ഒരു ലിറ്റർ എന്ന്. ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴയ്ക്ക് വല്ല കണക്കുണ്ടോ? കണക്ക് പറയും, കോട്ടയത്ത് ഇത്ര മില്ലി പെയ്യുന്നു, അവിടെ ഇവിടെ പെയ്യുന്നു. മരുഭൂമി പെയ്ത മഴയുടെ കണക്ക് വല്ല ഏത് ശാസ്ത്രജ്ഞൻ എടുത്ത് പറയുന്നത്? അറബിക്കടലിൽ പെയ്യുന്ന മഴയുടെ കണക്കാര്? പസഫിക് സമുദ്രത്തിൽ പെയ്യുന്ന മഴയുടെ കണക്ക് ആരാ പറഞ്ഞുകൊണ്ടിരിക്കണേ? കടലിൽ കിടക്കുന്ന വെള്ളത്തിന്റെ കണക്കാരാ പറഞ്ഞത്? ഇതിന്റെ ഉടമസ്ഥനാരാ? ഹാലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ hallelujah.
Hallelujah.
A generous God, ഉദാരനായ ദൈവം. നമ്മൾ തിരുവചനത്തിലൊക്കെ വായിക്കുന്നില്ലേ, അവിടുന്ന് ഉദാരനായ ദൈവമാണ്. ഹാലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ hallelujah.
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 നമ്മളെ ദൈവത്തിൽ ആശ്രയിക്കണം. കണ്ണും അടച്ച് വിശ്വസിച്ചു നിങ്ങൾ. നിങ്ങൾ എന്തിൽ ഡെഫിസിറ്റ് നിങ്ങൾക്കുണ്ടോ, എന്തിൽ നിങ്ങൾക്ക് കുറവുണ്ടോ, അക്കാര്യത്തിൽ ദൈവം ഇടപെടുന്നുണ്ട്. ഹാലേലൂയ.
ഹല്ലേലൂയ. ആരോഗ്യം കുറവുണ്ടോ? ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ദൈവമാണ്. ഇപ്പൊ ഒരു കുഞ്ഞിനെ കൊണ്ട് വന്നു, പള്ളിക്കകത്തുണ്ടെന്ന് തോന്നുന്നു, ഹാർട്ടിന് ഹോള. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവ് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു കുട്ടി ഇപ്പോൾ വീട് ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ല, ഇല്ലെങ്കിൽ വലിയ മേജർ സർജറിയാണ് വേണ്ടത്. അപ്പോൾ കൊള്ളാൻ പറഞ്ഞു, സർജറി ഒന്നും വേണ്ട, വെള്ളം വെഞ്ചരിച്ച് കൊടുത്തിട്ടുണ്ട്, ഓരോ തുള്ളി വെള്ളം രാവിലെയും വൈകിട്ടും കൊച്ചിന് കൊടുത്തേക്കാൻ പറഞ്ഞു. Hallelujah, hallelujah, hallelujah. നിങ്ങളെ ദൈവത്തിന് സ്വർഗ്ഗം ഇടപെടട്ടെ. നിങ്ങൾ ആ ഭൂമിയിലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകും, ഏത് വലിയ ആശുപത്രി കൊണ്ടുപോകാം, പക്ഷെ തൊടുന്നത് മനുഷ്യൻ. അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരു കരസ്പർശത്തെ വിശ്വസിക്കണം. Hallelujah, hallelujah, hallelujah. ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനമുണ്ട്. Hallelujah, hallelujah. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പത്താം വാക്യം, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? എന്തിടപാടാ ഇതല്ലേ? യേശു കർത്താവ് പറയുകയാണ്, യേശു കർത്താവ് പിതാവായ ദൈവത്തിലാണ്, പിതാവായ ദൈവം യേശു കർത്താവിലാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണ്. എത്ര വലിയൊരു ധൈര്യം മക്കളെ, എത്ര വലിയൊരു ധൈര്യം ഒരു വിശ്വാസിയുടെ. നമ്മൾ അനേകം പേര് ഇപ്പം കുർബാന സ്വീകരിച്ചവരാണ്. നിങ്ങൾ സ്വീകരിച്ചത് എന്താണെന്ന് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടോ? നിങ്ങൾ സ്വീകരിച്ചതിൻ്റെ ശക്തി നിങ്ങൾക്കറിയാമോ? നിങ്ങൾ സ്വീകരിച്ചതിൻ്റെ അഭിഷേകം അതൊന്ന് ജീവിച്ച് നോക്കിയേ. ഇതിനെപ്പറ്റി ഒരു അവബോധം ഉണ്ടായാൽ മതി. സ്വീകരിച്ച ദിവ്യകാരുണ്യത്തെ പറ്റിയും കേട്ട തിരുവചനത്തെ പറ്റിയും ഒരു അവബോധം ഉണ്ടാക്കിക്കേ. അപ്പോൾ ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? Hallelujah, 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 hallelujah. ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധ പറയുന്നതല്ല. ആരാ പറഞ്ഞ? വചനമായ ക്രിസ്തു പറയുകയാണ്, ഈ വാക്കുകളൊന്നും എൻ്റെതല്ല, ഞാൻ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്. ദൈവമേ, ഈശോ തമ്പുരാൻ പറയാ, ഞാൻ ഇതൊന്നും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. ദൈവങ്ങളെ, ഈ ആത്മീയ ശുശ്രൂഷ നിൽക്കുമ്പോൾ ഈ വചനമൊക്കെ പറയാൻ വേണ്ടി കയറുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ദൈവമേ എവിടുന്ന് ഈ വചനം വരുന്നു? ഒരാത്മീയ ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഈ ആത്മീയ പ്രവർത്തനമൊക്കെ ചെയ്യുന്നത്. Hallelujah, hallelujah, hallelujah. രോഗിയുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗി സുഖപ്പെട്ടു എന്നൊക്കെ പറയുക. അച്ഛൻ്റെ കൈയുടെ ബലമാണോ ഇത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കുത്തൊഴുക്കല്ലേ ആ രോഗിയെ സുഖപ്പെടുത്തുക. ഹല്ലേലൂയ. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ എൻ്റെ പിതാവിൻ്റെ കൂടിയുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, എന്നിൽ പരിശുദ്ധാത്മാവുണ്ട് എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന, ഞാനും പിതാവും പരിശുദ്ധാത്മാവും ഒന്നാണെന്ന് പറയുന്ന ഈശോ തമ്പുരാൻ. ഹല്ലേലൂയ. നമ്മൾ ദൈവക്കൂട്ടിലാണ്, നമ്മൾ ഭയപ്പെടുകയൊന്നും വേണ്ടെന്ന്. നീ ഭയപ്പെടണമെങ്കിൽ ദൈവം ഭയപ്പെടണം. ദൈവം ഭയപ്പെടണ്ടെങ്കിൽ നീയും ഭയപ്പെടണ്ടെന്ന്. ദൈവം ആകുലപ്പെടണ്ടെങ്കിൽ നീയും ആകുലപ്പെടണ്ട. നീ സങ്കട ദൈവം സങ്കടപ്പെടണ്ടെങ്കിൽ നീ സങ്കടപ്പെടണ്ട. കാരണം ദൈവം എന്നിലാണ്, ഞാൻ ദൈവത്തിലാണ്. ഹല്ലേലൂയ.
നമ്മൾ ജീവിതത്തെ വിശുദ്ധീകരിക്കുക, ഇത് ജീവിതത്തിന് വലിയൊരു ബലം നൽകുക. വല്ലാതെ തളർന്നു പോകുന്നപ്പോഴാണ്, once you lose God, നിനക്ക് ദൈവത്തെ നഷ്ടപ്പെടുമ്പം നീ തളർന്നു പോകും.
ഈശോയെ,
നിനക്ക് ദൈവത്തെ നഷ്ടപ്പെടുമ്പോൾ നിനക്ക് നിന്നെ തന്നെ നഷ്ടപ്പെടും.
ദൈവമേ, hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. ഞാൻ പിതാവിലും, ഓക്കെ, പിതാവ് അവിടുത്തെ പ്രവർത്തികൾ എന്നിൽ ചെയ്തുകൊണ്ടിരിക്കുക. ജീവിതത്തിന്റെ എന്ത് സാഹചര്യം ആയിക്കൊള്ളട്ടെ, God is working in me, God is working in me. നമ്മളിത് തിരിച്ചറിയണം. നമ്മളിൽ ഓരോരുത്തരിലും ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അച്ഛൻ ഈ ആത്മീയ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവം അച്ഛനിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന മക്കൾ അവിടെയുണ്ട്.
ദൈവമേ,
അവരത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം അവരിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക.
ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛന്മാരവിടെ കുമ്പസാരിക്കുന്നു. ഇവിടെ ഇവിടെ അച്ഛന്മാരെ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അനേകർ സുഖപ്പെടുക അവിടെ.
ദൈവമേ,
ഇപ്പോൾ ആലയത്തിനുള്ളിൽ അനേകർ ഈ സമയത്ത് സൗഖ്യം പ്രാപിച്ചു കൊണ്ടിരിക്കുക.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. നമ്മളെ ദൈവ ദൈവത്തെ പറ്റിയുള്ള ധ്യാനം ജീവിതത്തിൽ ആവശ്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിച്ച് പറയാ, നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ലേ? എൻ്റെ പ്രവൃത്തി കണ്ടിട്ട് നിങ്ങളൊന്ന് വിശ്വസിക്കുക. ഇതിന് തൊട്ട് മുമ്പ് ജന്മന അന്ധന, അതിന് തൊട്ട് മുമ്പ് ലാസറിനെ സുഖപ്പെടുത്തുന്നു. അതിന് തൊട്ട് മുമ്പ് ജന്മന അന്ധനായവനെ സുഖപ്പെടുത്തി, ലാസറിനെ എഴുന്നേൽപ്പിച്ചാലും മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പ്. കർത്താവ് പറയാ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്ക് വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നാൽപ്പത്തൊന്ന് വർഷം കഴിഞ്ഞ് നാൽപ്പത്തൊന്നാം വയസ്സിൽ പതി പതിനാലാം വർഷത്തിൽ കുഞ്ഞുമായിട്ട് വന്നിരിക്കുക.
യേശുവേ,
ഇനി എന്ത് തെളിവാ നിങ്ങൾക്ക് തരേണ്ടത്? ദൈവങ്ങൾ നമുക്ക്, നിങ്ങൾക്കല്ല, നമുക്കെന്ത് തെളിവാ വേണ്ടത്? ദൈവം ജീവിക്കുന്നവനാണ്. ദൈവം നോക്കി, ആ മകള് കുറച്ച് മുമ്പ് ഒരു മകള് പറഞ്ഞ മനോഹരമായ സാക്ഷ്യമുണ്ട്, നിങ്ങൾ കേൾക്കണം അത്.
ദൈവമേ,
ജൂലി എന്ന് പേരുള്ളൊരു മകള്, അവൾ പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. ഒരു ജീവിതത്തെ രാ രാത്രിയെ പകലാക്കി മാറ്റുന്ന കൂരപ്പനെ ജീവിച്ചവൾ അഞ്ച് വീടിൻ്റെ ഉടമയായി മാറിയ, ഒരു ജോലി കിട്ടാതെ ചുറ്റിക്കറങ്ങിയവള് മുന്നൂറ് ജോലിക്കാരുടെ മേലുള്ള അധികാരിയായി മാറിയതിൻ്റെ ഒരു കഥ.
യേശുവേ, ഹല്ലേലൂയ,
അവങ്ങളെ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിന്റെ കഥയാത്. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
എൻ്റെ പ്രവ ദൈവം നോക്കി നമ്മുടെ ജീവിതം ഇന്നലെ നോക്ക്, ഇന്നലെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
യേശുവേ,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഹരിചേട്ടൻ അവാർഡൊക്കെ കിട്ടി ഇന്നലെ. കുടുംബ പ്രേക്ഷിതത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഓൾ കേരള തലത്തിൽ ഇന്നലെ പി ഒ സി വെച്ച് ഹരിചേട്ടൻ അവാർഡ് കിട്ടി. നിങ്ങൾ വല്ലതും അറിഞ്ഞത്?
യേശുവേ,
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക.
ദൈവമേ,
അതുകൊണ്ട് ഇന്നലെ കർത്താവ് ചെയ്തതിനെപ്പറ്റി ആലോചിക്കുന്ന ഹരിചേട്ടൻ ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിച്ചു പറഞ്ഞത്.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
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 കേരളത്തിലെ പന്ത്രണ്ട് പേരെ ആദരിച്ച കൊടുത്ത് ക്രൈചേട്ടനെ ആദരിച്ചിരിക്കുക.
ഈശോയെ,
ഇവിടെ നിന്ന് കുട്ടുമ്പാട്ട് പാട്ടിരിക്കുന്നവനെ പിടിച്ച് കർത്താവ് ഉയർത്തുക.
ദൈവമേ,
ഇതാ ദൈവത്തിന്റെ പ്രവൃത്തി. നിനക്ക് ചിന്തിക്കാതെ ചേട്ടന് സ്വപ്നം പോലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ അവാർഡ് കിട്ടാൻ പോവാന്ന് ചേട്ടൻ പോലും ചിന്തിക്കുന്നുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ ചെയ്യുന്ന നിസാര കാര്യങ്ങൾക്ക് പോലും ഒരു അവാർഡ് നിന്നെ കാത്തിരിപ്പണം, നീ ഓർത്തണം പൈതലേ.
ഈശോയെ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ, ഇനി കേൾക്കണം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യും.
ഈശോയെ, ഹല്ലേലൂയ.
ഓക്കെ, ദൈവം മനുഷ്യന് പങ്കുവെച്ചത് ദൈവം ദൈവത്തെ തന്നെ മനുഷ്യന് തരിക.
ഈശോയെ,
ഈശോ തമ്പുരാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ എന്നിൽ വിശ്വസിക്കുന്നവരും ചെയ്യും.
ദൈവമേ, ദൈവമേ,
ദൈവമക്കളും എഴുന്നേറ്റ് ഇരു കരങ്ങളും ഒന്ന് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിക്ക്. ദൈവിക പ്രവർത്തികൾക്ക് വേണ്ടി നിന്റെ കരങ്ങൾ ഒരുങ്ങുന്നു. ദൈവിക പ്രവർത്തികൾക്ക് വേണ്ടി നിന്റെ ജീവിതം ഒരുങ്ങുന്നു. ദൈവിക പ്രവർത്തികൾക്ക് വേണ്ടി നിന്റെ ഹൃദയം ഒരുങ്ങുന്നു.
ഈശോയെ,
ദൈവിക പ്രവർത്തികൾക്ക് വേണ്ടി നിന്റെ മനസ്സൊരുങ്ങുന്നു. കർത്താവ് ഒരു പുതിയ കാര്യം നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നു.
ഹല്ലേലൂയ,
ഒരു ദൈവിക പ്രവർത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നു. കർത്താവിന്റെ കരുണ നിന്നിൽ ഒഴുകുന്നു. ഇരു കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി വിളിക്ക് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.